സൂര്യന് മരണമുണ്ടാവുമോ? കേൾക്കുമ്പോൾ കുറച്ച് ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ടല്ലേ? സൂര്യൻ തീർച്ചയായും ഇല്ലാതാവും. എന്നാൽ ഉടനെ അത് സംഭവിക്കില്ല. ഹൈഡ്രജൻ പൂർണ്ണമായും ഇല്ലാതായാൽ സൂര്യൻ ഇല്ലാതാവുമെന്ന് പഠനം തെളിയിക്കുന്നു. അത് 5 ബില്യൺ വർഷങ്ങൾക്കുള്ളിലാണ് സംഭവിക്കുക എന്ന് മാത്രം. അതേസമയം സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഭൂമിക്കപ്പോൾ എന്ത് സംഭവിക്കും? സൂര്യൻ ഇല്ലാതായാൽ നമ്മുടെ സൗരയൂഥവും അതിൽ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യത്യസ്തമായിട്ടാണ് ദൃശ്യമാവുക. ബുധനെയും ശുക്രനെയും സൂര്യൻ വിഴുങ്ങുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഈ വിഴുങ്ങലിൽ നിന്ന് ഭൂമി ചിലപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടേക്കാം. എന്നാൽ രക്ഷപ്പെട്ടാലും ഭൂമി പിന്നീട് ഒരിക്കലും വാസയോഗ്യമാകില്ല. ഇവിടെ മനുഷ്യർക്കെന്നല്ല, ഒരു ജീവജാലങ്ങൾക്കും താമസിക്കാനുമാകില്ല. എന്നാൽ വ്യാഴത്തിന്റെ മറ്റു ചില ഉപഗ്രഹങ്ങളെക്കാൾ മെച്ചപ്പെട്ട നിലയിലായിരിക്കും ഭൂമി. ബാക്കി എല്ലാ ഗ്രഹങ്ങളും സൂര്യനിലെ ഊർജം നഷ്ടപ്പെട്ടാൽ നശിച്ചു പോകുമെന്ന് പഠനത്തിൽ പറയുന്നു. ഭൂമി വെളുത്ത നിറത്തിലുള്ള കുള്ളൻ ഗ്രഹമായി മാറുമെന്നാണ് കണ്ടെത്തൽ. സൂര്യൻ ഇല്ലാതാവുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ഭൂമി സുരക്ഷിതമായ ഇടത്തേക്ക് മാറുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയുടെ ഈ അതിവേഗ സഞ്ചാരത്താൽ സൂര്യന്റെ ആക്രമണത്തിൽ ഭൂമി ഉൾപ്പെടില്ല. എന്നാലും ഭൂമിക്ക് അതിന്റെ അന്തരീക്ഷം നഷ്ടപ്പെടും. അതുപോലെ സമുദ്രങ്ങളും ഇല്ലാതാവും. ഇതോടെ ഭൂമി വാസയോഗ്യമായ ഗ്രഹമല്ലാതാകും. കാലാവസ്ഥ ബാലൻസ് ചെയ്യുന്ന യാതൊന്നും ഭൂമിയിലുണ്ടാവില്ല. അതുകൊണ്ട് താമസിക്കുക എന്നത് അസാധ്യമായ കാര്യമായി മാറും. സൂര്യൻ ഭൂമിയെയും ശുക്രനെയും ബുധനെയും ചുറ്റിവരിയും. ഈ സമയം വാതക ഭീമന്മാരായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ വലം വെക്കുന്നത് വെളുത്ത കുള്ളൻ ഗ്രഹങ്ങളെ ആയിരിക്കുമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സൂര്യൻ ഇല്ലാതായ ശേഷം ബാക്കി വരുന്ന ചിഹ്നഗ്രഹങ്ങളും ചെറിയ ചന്ദ്രന്മാരും ഇല്ലാതാകും. ഇവ ചിന്നി ചിതറിപ്പോകും. നിലവിൽ സൂര്യൻ ഹൈഡ്രജനാൽ സമ്പന്നമാണ്. ഇത്രയധികം ജ്വലിക്കുന്നതും ഹൈഡ്രജൻ ഉള്ളതുകൊണ്ടാണ്. സൂര്യൻ ആദ്യം ചുവന്ന ഭീമൻ നക്ഷത്രമാകും. തുടർന്ന് അത് വെളുത്ത കുള്ളൻ ഗ്രഹമായി മാറും. ഇത് സൂര്യനിലെ ജ്വലനത്തിന് ആവശ്യമായ ഇന്ധനം തീർന്നതിന് ശേഷമായിരിക്കും സംഭവിക്കുക. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.